ഒരിക്കലും കുളിക്കാൻ പറ്റാത്തൊരു കുളമിറക്ക് എറണാകുളം. പെട്ടെന്ന് വളർന്നൊരു മരമിറക്ക് സമരം. പുല്ലുതിന്നാത്തൊരു മാനിറക്ക് പോസ്റ്റ്മാൻ. ഒരിക്കലും പൂക്കാത്തൊരു മാവിറക്ക് ആത്മാവ്.
എന്താ മാമ അത്?
ഫിലോപ്പസി. ഒരിക്കലും തിന്നാൻ പറ്റാത്തൊരു ചോറിറക്ക് തലച്ചോറ്.
വെറുതെ ഒന്നും അല്ലല്ലോ എന്നെ കെട്ടിയത്. എന്റെ അച്ഛൻ നിങ്ങൾ ചോദിച്ചൊക്കെ തന്നില്ലേ?
നിന്റെ അച്ഛൻ എനിക്ക് എന്തിട്ടുണ്ടാക്കി നടി ഈ പറഞ്ഞ?
ചോദിച്ച പത്തും പത്തും തന്നില്ലേന്ന്.
10 രൂപ വണ്ടിക്കാശും 10 രൂപ ചായക്കാശും. എന്നിട്ട് ഉള്ള അച്ഛൻ എന്നോട് ചോദിച്ചു, ഇതിലെന്തെങ്കിലും കുറയ്ക്കാൻ പറ്റാ മോനെന്ന്. എനിക്ക് വേണമെങ്കിൽ ഇവളെ കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ട് പോവായിരുന്നു. ഞാനത് ചെയ്തില്ല. മനുഷ്യ
നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ മനുഷ്യ?
എടി, 6 പ്രാവശ്യം ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയില്ലേ?
അത് പെറാൻ കൊണ്ടുപോയതല്ലേ, അല്ലാതെ ടൂർ കൊണ്ടുപോയതല്ലോ.
പിന്നെ പൂർണ്ണ ഗർഭിണി ഞാൻ ഊട്ടി കൊണ്ടുപോവാടി.
ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ 6 കൊച്ചുങ്ങളെ എങ്ങനെ എനിക്ക് തന്നത്.
കൺഗ്രാജുലേഷൻ.
എവിടെയായിരുന്നു? എവിടെയായിരുന്നു ഇത്രയും നേരം? കാത്ത് കാത്തിരുന്ന് മനുഷ്യന്റെ മൂക്കിൽ പല്ല് കിളിർത്ത്.
അപ്പൊ 2 ബ്രഷിന് വേണ്ടി വരുമല്ലോ.
എന്തിനാ?
ഒന്ന് മൂക്കിലെ പല്ല് തേക്കാനും 2 വായിലെ പല്ല് തേക്കാനായിട്ട്.
എനിക്കിത്തിരി കൂടി പോയി, എനിക്കിത്തിരി കൂടി പോയി.
അല്ലെങ്കിൽ നാട്ടുകാർ പറയണ്ടേ നിനക്കിത്തിരി കൂടുതലാണ്.
അത് നാട്ടുകാരുടെ അസൂയാടി എനിക്കിത്തിരി സൗന്ദര്യം കൂടി പോയത്. പിന്നെ നീ കൂടുതൽ സംസാരിക്കാനും വേണ്ട. നിന്റെ ഭർത്താവും ശരിയല്ല, നിന്റെ ഭർത്താവിന്റെ കൂട്ടുകാരും ശരിയല്ല.
എന്റെ ഭർത്താവിന് എന്താണ് ഒരു കുറവ്?
നിന്റെ ഭർത്താവ് എന്നെ കണ്ടപ്പോ ചോദിക്കുവാ, എങ്ങനെ പോകുന്നു കാര്യങ്ങൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന്. കല്യാണം കഴിക്കാതൊരു പെണ്ണിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞാലേ ഈ മാലോഹരോട് ഞാൻ എന്ത് പറയും?
അയ്യോ, എനിക്ക് പറയാൻ ഒരു ഭർത്താവെങ്കിലും ഉണ്ടടി. നിന്നൊക്കെ കെട്ടാൻ ആര് വരുവോടി?
വരുവോടി, വരും. ചുണ്ടിനൊരു ചെറു പുഞ്ചിരിയുമായി കൂവള കണ്ണുമായി കുതിരപ്പുറത്ത് എന്നെ കെട്ടാൻ ഈ രാജകുമാരിയുടെ രാജകുമാരൻ വരുമടി, വരും.
ഒരു ചായ
എടുക്കാം മോനെ.
ചേട്ടാ, വല്ല കുഴപ്പമുണ്ടോ?
കൈക്കോ? കൈക്കൊരു കുഴപ്പമില്ല.
ഒരു കുരുവില്ലല്ലോ.
ഒന്നുമില്ല.
വികലാംഗിയല്ലോ.
അല്ലല്ല.
പിന്നെ ഞാൻ ഇട്ടുകയറില്ല നിങ്ങൾക്ക് ഒരു ചായ. അമ്മയെ വിളിച്ച് പറഞ്ഞു.
39 പീഡന കേസിലെ പ്രതിയാണ് ഞാൻ. 39 പെൺകുട്ടികളെ പീഡിപ്പിച്ച പ്രതി.
സത്യമായിട്ടും ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പീഡിപ്പിക്കുന്ന ഒരാളെ കാണുന്നേ. എന്നാലും 39 എന്നൊക്കെ പറയുമ്പോഴേ ഗുണ്ടേനെ കാണുമ്പോ ആ ഒരു ലുക്കൊന്നുമില്ല, ഒരുമാതിരി നത്ത്. പെൺകുട്ടികളൊന്നും ഊതിക്കഴിഞ്ഞ് തെറിച്ചു പോകത്തില്ലേ?
നിനക്ക് ടെൻഷൻ വരുമ്പോ നീ എന്താ ചെയ്യണേ?
ഞാൻ അമ്പലത്തിൽ പോകും.
എന്നിട്ട് ടെൻഷൻ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും അല്ലേ?
ഇല്ല.
പിന്നെ?
ഞാൻ ആളുകളുടെ ചെരുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ അവരെ തന്നെ നോക്കി നിൽക്കും. അവരുടെ ടെൻഷൻ കാണുമ്പോൾ എന്റെ ടെൻഷൻ ദൂരെ പോകും.
ഇപ്പ എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിളിച്ചിട്ട് പോണം. ഇനി ഞാൻ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കില്ല.
എന്താ കാര്യം?
ഇവര് നമ്മളെ പറ്റിച്ചിട്ട് കല്യാണം കഴിച്ചാണിപ്പാ. ഇവർക്ക് പഠിപ്പും വിവരമൊന്നുമില്ല.
അതിനിപ്പോ എന്താ അവിടെ ഉണ്ടായത്?
ഇവര് സ്കൂളിലൊന്നും പോയിട്ടില്ല എന്നാ തോന്നുന്നത്. ഇവർക്ക് സമയം നോക്കാനും കൂടി അറിയില്ലപ്പാ. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ഉറങ്ങി കിടക്കണ എന്നെ വിളിച്ചെഴുത്തിയിട്ട് സമയം എന്തായിന്നറിയോ, സമയം എന്തായിന്നറിയോ എന്ന് ചോദിക്കുകയാണ്. സമയം നോക്കാനും കൂടി അറിയാത്ത ഒരാളുടെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കാനാണ് ഇപ്പ?
143.
എന്താ വെച്ചാ?
എനിക്ക് ഇഷ്ടമാണെന്ന്.
ആരാ?
ഇതിനെ.
എന്തിന്?
ഇഷ്ക്.
എന്ത്?
പ്യാർ. മൊഹബത്ത്.
ആണോ?
കാതൽ.
ആരെങ്കിലും കണ്ടോണ്ടാ ഉടനെ അങ്ങ് കയറി പ്രേമിക്കുക.
ചേട്ടാ, പ്രേമത്തിന് അങ്ങനെയൊന്നുമില്ല. എപ്പോഴും കണ്ടാലും എപ്പോഴും സംഭവിക്കാന്നുള്ള സത്യമാണ്. കേട്ടിട്ടില്ലേ?
എന്ത്?
ലവ് ആൻ ഫസ്റ്റ് നൈറ്റ് എന്ന്.
അങ്ങനെ അല്ലല്ലോ.
ഞാൻ ഇങ്ങനെയാ.
അയ്യേ.
നിങ്ങൾ മിണ്ടാതിരിക്കും, ഞാൻ ഒന്ന് അഭിനയിക്കട്ടെ.
ഓ, അഭിനയിക്കാൻ ഇവിടെ നയൻതാര.
ഞാൻ നയൻതാരന്നെയായിരുന്നു. ഞാൻ കല്യാണത്തിന് മുമ്പ് നയൻതാരന്നെയായിരുന്നു. നിങ്ങളുടെ കയ്യിൽ എന്ന് കിട്ടിയോ അന്ന് ഞാൻ പഴുതാരയായി.